Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നല്ലൊരു dryflower ഒരു കൊട്ടയിൽ സെറ്റ് ചെയ്യുന്ന കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ എക്സിബിഷന് ഞാൻ ഇങ്ങനെയാണ് സെറ്റ് ചെയ്ത് കൊണ്ടുപോയി വെക്കാറ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നമുക്ക് വീഡിയോ കാണുമ്പം നോക്കാം കേട്ടോ. ഇതിന് വേണ്ട സാധനങ്ങളൊക്കെ എന്താണെന്നുള്ളത് നോക്കാം. അപ്പം ഈ ചാനൽ എല്ലാവരും കാണണം കേട്ടോ. ഇത് നമുക്കിനി ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ ഫൈനൽ നല്ല ഭംഗിയുണ്ട് കാണാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതും കൂടി നോക്കിക്കഴിഞ്ഞ് ഫുൾ വർക്ക് കഴിഞ്ഞാൽ നല്ല രസമാണ്. നമ്മൾക്ക് തന്നെ ഉണ്ടാക്കി നോക്കുമ്പോൾ സെറ്റ് ചെയ്യുമ്പോൾ നല്ല രസം ഉണ്ടാവുമല്ലോ. അപ്പോൾ എല്ലാവരും സെറ്റ് ചെയ്യുന്നത് നോക്കുക. നമ്മളിപ്പോൾ ഒരു കൊട്ടയിലൊരു ചെറിയൊരു ഫ്ലവർ സെറ്റ് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. ഈ കൊട്ട ഞാനിങ്ങനെ റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കുന്ന കേട്ടോ. ഇതിൻ്റെ ഉള്ളിലൊരു ഫോമാണ് നമ്മൾ ഈ ബൊക്കെയൊക്കെ സെറ്റ് ചെയ്യുന്നത്. അത് ഈ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ പോയാൽ കിട്ടും കേട്ടോ. ഈ കൊട്ടയും കിട്ടും, ഇതും കിട്ടും. അപ്പോൾ നമ്മൾ ഇത് എങ്ങനെ സെറ്റ് ചെയ്യുന്നത് നോക്കാം കേട്ടോ. ഈ ഫെവിക്കോൾ എടുത്തിട്ടുണ്ട്. പിന്നെ സോളാർ വുഡിൻ്റെ ഫ്ലവർ അത് ഉണ്ടാക്കുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ വാങ്ങിക്കാനും കിട്ടും കേട്ടോ, റെഡിമെയ്ഡായിട്ട് വാങ്ങിക്കാനും കിട്ടും. പിന്നെ ഈ ചെങ്ങടപ്പുല്ല് ഇതും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതും ആ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. സോളാർ വുഡിൻ്റെ വൈറ്റാണ് ഇത്. പിങ്ക് ഇങ്ങനെ പിങ്കും വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. പിങ്കും കിട്ടും, ഏത് കളറ് വേണമെങ്കിലും കിട്ടും. പിന്നെ നമുക്ക് വൈറ്റ് വാങ്ങിയിട്ട് കളർ മുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഞാൻ കുറച്ചൊരു ഈർക്കൽ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഇതിൽ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ ഒട്ടിച്ച് വെച്ചതാട്ടോ. നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതേപോലെയൊക്കെ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഇങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിയിട്ട് ബൊക്ക സെറ്റ് ചെയ്തിട്ട് നന്നായിട്ട് ബൊക്ക സെറ്റ് ചെയ്യേണ്ടതൊക്കെ ഞാൻ കാണിച്ചു തരാം. സെറ്റ് ചെയ്തിട്ട് ഷോപ്പിൽ കൊടുത്താലും വെറുതെ ഇരിക്കുന്നവർക്കൊരു ജോലിയൊക്കെ ആവും കേട്ടോ. നമുക്കിത് എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഇത്രയും ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി എന്താ വെച്ചാൽ കുറച്ച് ഗമ്മ് എടുത്തിട്ട് ഈ ഗമ്മിൽ ചെറുതായിട്ടൊന്ന് മുക്കിയിട്ട് ഇതിലിങ്ങനെ കുത്തി കൊടുക്കുക. അതെല്ലാം ഒരേ ഷേപ്പിന് വേണം കേട്ടോ, ഒരേ ഹൈറ്റിന്. പിന്നെ നമുക്ക് ഒന്നിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. ഇതാദ്യം റൗണ്ടിന് ഇങ്ങനെ നമുക്കൊന്ന് കുത്തി കറക്റ്റ് ആക്കിയിട്ട് വരാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നിച്ചൊന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. കുറച്ചിങ്ങനെ വലുപ്പ ചെറുപ്പത്തിലൊക്കെ ഇരിക്കുന്നുണ്ടാവും. ലാസ്റ്റ് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് ഒപ്പാക്കി കൊടുക്കാം.
നമ്മളിവിടെ ഫുള്ളായിട്ടത് ഫില്ല് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. എല്ലാം തിക്കിൽ വെക്കാൻ നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇത് ഫുള്ളായിട്ട് കട്ട് ചെയ്ത് ഷേപ്പാക്കിയിട്ടുണ്ട്, ഒപ്പാക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇത് കുറച്ച് പശയാക്കിയിട്ട് ഇതിലൊന്ന് കുത്തി കൊടുക്കുക, ഈ ഈർക്കൽ വെച്ചിട്ട്. എന്നിട്ട് ഓരോന്ന് ഇതിൻ്റെ ഇടയിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുക. അപ്പോൾ ഇത് ഫുള്ളായിട്ടിത് വർക്ക് കഴിഞ്ഞു കേട്ടോ. ഇതാണിത്. ഇത് നല്ലൊരു, ഇത് നമ്മൾ 100-300 രൂപ 350 രൂപയ്ക്ക് കൊടുക്കുക. ഡ്രൈ ഫ്ലവർ നല്ല രസമല്ലേ കാണാൻ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് പാക്ക് ചെയ്യും കൂടി ചെയ്ത് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പോൾ വെറുതെ ഇരിക്കുന്നവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വാങ്ങിയിട്ട് ഇത് എവിടുന്നാ കിട്ടുമെന്ന് എപ്പോഴെപ്പോഴും ഇനി സംശയം വേണ്ട കേട്ടോ. ക്രാഫ്റ്റൊക്കെ വാങ്ങിക്കുന്ന, ക്രാഫ്റ്റിൻ്റെ ഐറ്റമൊക്കെ വാങ്ങിക്കുന്ന ഷോപ്പിൽ നമുക്കിതെല്ലാം വാങ്ങിക്കാൻ കിട്ടും, എല്ലാ സാധനവും വാങ്ങിക്കാൻ കിട്ടും. ഇനിയിപ്പോൾ ഇതിൻ്റെ ഫ്ലവറും വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇതിൻ്റെ മെറ്റീരിയൽ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഫ്ലവർ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത്തിരിയും കൂടിയും എളുപ്പമാണ്. എളുപ്പം പറഞ്ഞാൽ ഇതിങ്ങനെ വാങ്ങിക്കുമ്പോൾ നല്ല പൈസ ഉണ്ട് കേട്ടോ. പക്ഷേ കൊട്ടയും വാങ്ങിക്കാൻ കിട്ടും. നമ്മളിതിങ്ങനെ വാങ്ങിയിട്ട് വെറുതെ ഇരിക്കുമ്പോൾ ഇനി ഉണ്ടാക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ വാങ്ങിയിട്ട് സെറ്റ് ചെയ്തിട്ട് 300 രൂപ 350 രൂപയ്ക്കൊക്കെ ഷോപ്പിൽ കൊടുക്കാം കേട്ടോ. ഷോപ്പിൽ ഒരു 300 രൂപയ്ക്കൊക്കെ കൊടുക്കാം. അവരുടെ റേറ്റിനനുസരിച്ച് കൊടുത്തോളും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. എക്സിബിഷനൊക്കെ ഇങ്ങനെയാണ് കൊണ്ടുപോകാറ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യണം കേട്ടോ, മറക്കരുത്. സബ്സ്ക്രൈബും ചെയ്യണം. Okay, thank you. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യം കാണാം. ഓക്കെ.